Kerala State Service Pensioners Union Kodakara block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കലാജാഥയും ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം ചെയ്തു. KSSPU block president T Balakrishna Menon അധ്യക്ഷത വഹിച്ചു. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാംബാബു മുഖ്യാതിഥിയായി. അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Rajeshwari, P Thankam, CB Suresh, Varghese Antony, KM Sivaraman, K Sukumaran എന്നിവർ പ്രസംഗിച്ചു.
മാനവരേ, ഉണരൂ മനസ്സുകളെ, ലഹരി വിപത്തിനെ തുടച്ചു നീക്കാൻ പടയണി ചേരാം സോദരരെ. ലഹരി വിപത്തിനെ തുടച്ചു നീക്കാൻ പടയണി ചേരാം സോദരരെ.
നമ്മുടെ നാട്ടിലെ ഏറ്റവും കാലികമായി ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ സാമൂഹ്യ തിന്മയായ മയക്കുമരുന്നിനെതിരായ വലിയ പോരാട്ടം കേരളത്തിൽ നടക്കുമ്പോൾ അതിൻ്റെ മുന്നണിയിൽ ഒരു മുന്നണി പോരാളിയായി
ഈ മയക്കുമരുന്നിനെതിരെ നടത്തുന്ന പരിപാടി പോലെ തന്നെ മുമ്പ് നമ്മളവിടെ പ്രളയമുണ്ടായപ്പോഴും കോവിഡ് ഉണ്ടായപ്പോഴും എല്ലാം നമ്മോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ഇവര് ഈ ഒരു പരിപാടിക്ക് കൂടി തുനിഞ്ഞിറങ്ങിയതിൽ വളരെ അഭിമാനമുണ്ട്. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട്.
സത്യം പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര വൈകാരികത തോന്നി. കാര്യം ഇന്നിപ്പോൾ ഈ ഇത്രയധികം ഈ ഒരു പരിപാടി, ഈ ഒരു പ്രോഗ്രാം നമ്മുടെ മുമ്പിൽ ലഹരിക്കെതിരെ മുതിർന്ന പെൻഷനേഴ്സ് അല്ലെങ്കിൽ ലൈബ്രറി കൗൺസിലിൻ്റെ ഒരു പെൻഷനേഴ്സ് ആണല്ലേ, ആ പെൻഷനേഴ്സ് എല്ലാം കൂടി ഇത് അവതരിപ്പിച്ചപ്പോൾ.
ഇപ്പോ ഏതാനും നാളുകളായി നമ്മുടെ ബാല്യത്തെയും കൗമാരത്തെയും യൗവനത്തെയും രാസലഹരി പിടികൂടുന്നു എന്നൊരു സംശയം ഞങ്ങൾക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് ഇരിക്കപ്പൊറുതിയില്ലാതെ ഈ വയസ്സന്മാര് രംഗത്തേക്ക് ഇറങ്ങാൻ. അരുത് മക്കളെ, അരുത് മക്കളെ.
വലിയ വിപത്തിനെതിരെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടി സംഘടിപ്പിച്ച എല്ലാവരെയും ആദ്യമായി സഹായം ചെയ്തുകൊണ്ട് ഇതിൽ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസിപ്പളെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.